ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഹേ ഗായ്സ്, സമയം ഇപ്പോൾ 11:30 ഗൈസ്. ഞങ്ങൾ 10:30യുടെ ബസ് നോക്കിയിരുന്നിട്ട് കിട്ടിയില്ല ഗൈസ്. താമസിച്ചാണ് ബസ് സ്റ്റോപ്പിൽ വന്നത്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മളിന്ന് ടൗണിൽ പോവുകയാണ്. ടൗണിൽ നമുക്ക് എംപ്ലോയ്മെൻറ്റിൽ പോകണമായിരുന്നു, കാർഡൊന്ന് പുതുക്കണമായിരുന്നു അർച്ചുവിന്റെ. അപ്പോൾ നമ്മൾ മൂന്നും കൂടെ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കുറേ നേരം കഴിഞ്ഞാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മുടെ ഫസ്റ്റ് ബസ്സൊക്കെ പോയി. പിന്നെ ബസ് സ്റ്റോപ്പിൽ ബസ് നോക്കിയിരിക്കുകയാണ്. ഫൈനലി ഗൈസ് ബസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബസ്സിലായാലും വീട്ടിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങളൊക്കെ കാണിച്ചേ പറ്റത്തുള്ളൂ. അതിന്റെതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ ഗൈസ്, ബോട്ടൊക്കെ നിർത്തിയിട്ടേക്കുന്നത് കണ്ടോ? അത് ഞങ്ങൾ നോക്കി കുറേ നേരം നിന്നു. ഇത് ഞങ്ങൾക്ക് പുതുമയുള്ള കാഴ്ചകളൊന്നുമല്ല, പിന്നെ എന്നാലും അങ്ങനെ നേരെ എംപ്ലോയ്മെൻറ്റിലൊക്കെ പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
അങ്ങനെ ഫൈനലി നമ്മൾ എംപ്ലോയ്മെൻറ്റിന്റെ സ്ഥലത്ത് വന്നു. ഇപ്പോൾ ആലപ്പുഴയിലെ കറണ്ട് സ്റ്റാറ്റസ് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ കോടതിപ്പാലം പൊളിച്ചു. ഇപ്പോൾ വണ്ടികൾ കാരണം മൊത്തം ബ്ലോക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും പറ്റത്തില്ല. അതിന്റെ ഇടക്കൂടെയൊക്കെ ആൾ കുത്തിക്കയറ്റിയാണ് പോകുന്നത് ഗൈസ്. മൂന്ന് വണ്ടിക്ക് ഞങ്ങളും വട്ടം ചാടി ഗൈസ്. അടിപൊളിയായിരുന്നു. പിന്നെ ആരും ചീത്ത വിളിക്കാത്ത കാരണം രക്ഷപ്പെട്ടു.
അങ്ങനെ ഞങ്ങൾ കവിത ഐടിയിലും കൂടെ കയറണമായിരുന്നു. ഞങ്ങളൊരു കോഴ്സിന്റെ കാര്യത്തിനും കൂടെ ചോദിക്കാൻ വേണ്ടിയിലായിരുന്നു അങ്ങോട്ട് പോയത്.
ഗൈസ്, നമുക്ക് 12:10-ന്റെ ബസ് പിടിക്കണമായിരുന്നേ. അതുകൊണ്ട് ഓടി പെടച്ച് ബസ് സ്റ്റാൻഡിലോട്ട് പോയേ. ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോഴാണോ അതിന്റെ അപ്പുറത്തെ കോമഡി. എന്താ സംഭവം എന്ന് വെച്ചാൽ കോടതി പാലത്തിന് പണി നടക്കുന്നുണ്ട്, ബസ്സൊന്നും ബസ് സ്റ്റാൻഡിലേക്ക് വരത്തില്ല. പിന്നെ ആ വെയിലത്തൂടെ ഭയങ്കര ഓട്ടമായിരുന്നു ഗൈസ്. അവസാനം ബസ് പിടിച്ചപ്പോൾ ഉള്ള കോലമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഭാഗത്തിന് ബസ് സീറ്റ് ഉണ്ടായിരുന്ന കാരണം കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറ്റി. അപ്പോൾ അടുത്ത വീഡിയോ നാളെ വരാം. Bye bye.